തുടങ്ങുന്നിടത്ത് തന്നെ നമ്മൾ കണ്ടു ലാ ഉക്സിമു എന്ന് പറഞ്ഞ് തുടങ്ങുന്നു. അവിടെയുള്ള മറ്റൊരു പ്രശ്നം കൂടി ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. ലാ ഉക്സിമു എന്ന് പറഞ്ഞിടത്ത് ലാ എന്ന് പറയുന്നത് നേരെ വിപരീത അർത്ഥമാണ് നൽകുക. എന്നാൽ ആ ലായ്ക്ക് അർത്ഥമില്ല, അത് വെറുതെ കൊണ്ടുവന്ന് വെച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെ ന്യായീകരിക്കുന്നത്. എന്നിട്ട് ഉക്സിമു എന്ന് പറഞ്ഞ് സത്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ് യൗമുൽ ഖിയാമ എന്ന് കൊടുത്തിരിക്കുന്നു. പിന്നെ നഫ്സിനൊരു വിശേഷണമായിട്ട് ലവ്വാമ എന്ന വാക്ക് കൊടുത്തിരിക്കുന്നു. ഈ ലവ്വാമ നഫ്സും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി മുഫസ്സിറുകൾ ഒരുപാട് കസർത്തുകൾ നടത്തിയിരിക്കുന്നു. ഇനി അതൊക്കെ പോട്ടെ, ഈ രണ്ട് സത്യം ചെയ്യൽ കഴിഞ്ഞിട്ട് ഈ സത്യം ചെയ്യലിൻ്റെ ജവാബ് ഇവിടെ കാണുന്നുണ്ടോ? അതുമില്ല. ഈ സത്യം ചെയ്യലിന് അറബിയിൽ കസം എന്ന് പറയും. ഈ കസമിന് ജവാബ് വേണമെന്നുള്ളതാണ് ഭാഷയിലെ ഒരു നിയമം. അപ്പോൾ ഒരാൾ എന്തെങ്കിലും ഞാൻ സത്യം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്ന കാര്യം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സത്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കാര്യം പറയണം. ഇവിടെ ഈ സത്യം ചെയ്തതിന് ശേഷം കാര്യം പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് തഫ്സീറുകളിൽ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് അവിടെ കാര്യം പറഞ്ഞിരുന്നു, അത് പിന്നെ നഷ്ടപ്പെട്ടതാണ് അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോയതാണെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ സത്യം ചെയ്ത് പറയുന്ന കസമിൻ്റെ ജവാബ് കാണാനില്ല എന്നതാണ് ഇവിടെ ഖുർആനിൽ കാണുന്ന ഏറ്റവും വലിയൊരു കോമഡി. അതിന് മുഫസ്സിറുകൾ ഒരുപാട് വെള്ളം കുടിക്കുന്നതായിട്ട് കാണാം. മുഫസ്സിറുകൾ പറയുന്നത് അത് നഷ്ടപ്പെട്ടു പോയതാണ്, അതല്ലെങ്കിൽ അത് അള്ളാഹു തന്നെ എടുത്തുകൊണ്ട് പോയതാണ്, അതല്ലെങ്കിൽ ജിബ്രീൽ അത് കൊണ്ടുവരുമ്പോൾ കൊഴിഞ്ഞാടി പോയതാണ്, അതല്ലെങ്കിൽ ഉസ്മാൻ അത് ക്രോഡീകരിക്കുമ്പോൾ ആട് നിന്ന കൂട്ടത്തിൽ പോയതാണ് എന്ന രീതിയിലൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ഇത് കാണാനില്ല എന്നാണ് ചിലർ പറയുന്നത്. ഈ രണ്ട് സത്യം ചെയ്യൽ വാക്യങ്ങൾക്ക് ശേഷം അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത, സത്യം ചെയ്യലുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ ഒരു ചോദ്യ രൂപത്തിലാണ് പിന്നെ പറഞ്ഞു പോകുന്നത്. മനുഷ്യൻ്റെ എല്ലുകൾ നാം ഒരുമിച്ച് കൂട്ടുകയില്ലെന്നവൻ വിചാരിക്കുന്നുണ്ടോ? അവൻ്റെ വിരലിൽ തലപ്പുകളെ പോലും ശരിപ്പെടുത്തുവാൻ കഴിവുള്ളവർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങളാണ് പറയുന്നത്. അത് സത്യം ചെയ്യലിൻ്റെ ജവാബായിട്ട് വരുന്നേയില്ല ഭാഷാപരമായിട്ട്. ഇങ്ങനെ ഭാഷാപരമായി ഒട്ടേറെ വൈകല്യങ്ങൾ ഖുർആനിലുടനീളം കാണാം. ഈ അധ്യായം മാത്രം മതി. ഇത് സ്കൂളിൽ പോയിട്ടില്ലാത്ത, തലക്ക് വെളിവില്ലാത്ത, ചുറ്റുപാടുകളെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്ത, വിജ്ഞാനവുമില്ലാത്ത ഒരു അപരിഷ്കൃതനായ മനുഷ്യൻ്റെ വായിലൂടെ പുറത്തേക്ക് വന്ന വികലമായ ജൽപ്പനങ്ങൾ മാത്രമാണ് ഈ ഖുർആൻ എന്നതിൻ്റെ തെളിവായിട്ട് നമുക്ക് ഈ ഒരൊറ്റ അധ്യായം മാത്രം മതിയാവും എന്നാണ് എനിക്ക് ഇതിനെ കൺക്ലൂഡ് ചെയ്തുകൊണ്ട് പറയാനുള്ളത്. മറ്റൊരു അധ്യായവുമായിട്ട് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം.